എംഎസ്എഫ് പ്രതിഷേധത്തെ തുടർന്ന് മഞ്ചേരി ഉപജില്ലാതല അണ്ടർ-19 ഫുട്ബോൾ ടീം സെലക്ഷൻ ട്രയൽസ് മാറ്റിവെച്ചു. സ്കൂൾ തല ട്രയൽസ് നടത്താതെ നേരിട്ട് ഉപജില്ലാതല ടീമിനെ കണ്ടെത്താനുള്ള നീക്കത്തിനെതിരെയാണ് എംഎസ്എഫ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചത്. ഇതേ തുടർന്നാണ് Pandikkad Government Higher Secondary School ഗ്രൗണ്ടിൽ നടക്കേണ്ട ട്രയൽസ് മാറ്റിവെച്ചത്.
വ്യാഴാഴ്ച ജില്ലാതല ഫുട്ബോൾ ടീം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മഞ്ചേരി ഉപജില്ലാ കമ്മിറ്റി ബുധനാഴ്ച Pandikkad Government Higher Secondary School ഗ്രൗണ്ടിൽ ട്രയൽസ് നടത്താൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളുകൾക്കും മത്സരാർത്ഥികൾക്കും കഴിഞ്ഞ ദിവസമാണ് അറിയിപ്പ് ലഭിച്ചത്. സ്കൂൾ തലങ്ങളിൽ സെലക്ഷൻ നടത്താതെ നേരിട്ട് സബ് ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കുന്നത് നിരവധി വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ ഇല്ലാതാക്കും. മാത്രമല്ല, ഉപജില്ലയിലെ മറ്റു സ്കൂളുകളിൽ ഇലവൻസിന് സജ്ജമായ ഗ്രൗണ്ടുകൾ ഉണ്ടെന്നിരിക്കെയാണ് സെവൻസിന് മാത്രം സൗകര്യമുള്ള പാണ്ടിക്കാട്ടേക്ക് ട്രയൽസ് നടത്താൻ ഉപജില്ലാ അധികൃതർ തീരുമാനിച്ചത്. ഇതിനെതിരെയാണ് എംഎസ്എഫ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി എത്തിയത്.
മത്സരങ്ങളും തമ്മിലുള്ള ഒരു മാനുവലുണ്ട് ഗവൺമെൻറ് തയ്യാറാക്കി. ആ മാനുവൽ പ്രകാരം പിന്നെ കൃത്യമായി ആ രീതിയിൽ തന്നെ നടക്കണം. അത് സാധാരണഗതിയിൽ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കൽ പിന്നെ സ്കൂളുകൾ തമ്മിൽ അതാത് സബ് ജില്ലകളിലെ സ്കൂളുകൾ തമ്മിലുള്ള മത്സരം നടത്തി അതിൽ നിന്ന് വിജയിച്ച കുട്ടികൾക്ക്, അതിൽ നിന്ന് പിന്നെ രണ്ടാം സ്ഥാനം കിട്ടിയ, മൂന്നാം സ്ഥാനം കിട്ടിയ കുട്ടികൾക്ക് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൽ നിന്നാണ് സബ് ജില്ലയിലേക്കുള്ള ടീമിനെ കണ്ടെത്തിയിരുന്നത്. അവരാണ് ജില്ലയിലേക്ക് മത്സരത്തിന് പോയിരുന്നത്. ഈ ഒരു പരിപാടികളൊന്നും നടക്കാതെ, ഈ ഒരു പിന്നെ ടൂർണമെൻറ്റ് നടത്താതെ ഒരു പ്രഹസനം എന്ന നിലക്ക് നാളെ ജില്ലാ മത്സരം നടക്കുകയാണ്. അതുകൊണ്ട് ഈ സബ് ജില്ലയിൽ നിന്നൊരു പിന്നെ ടീം ഉണ്ടാക്കണമെന്നൊരു നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കുട്ടികൾ അവിടെ നിന്നൊക്കെ തട്ടിക്കൂട്ടി ചെറിയ ട്രയൽസ് നടത്തിയിട്ട് അതിലൂടെ പിന്നെ ഒരു ടീം ഉണ്ടാക്കാതെ ഒരു പ്രഹസനമാണ് പിന്നെ സബ് ജില്ലാ അധികാരികളെ നടത്തുന്നത്. അതൊരിക്കലും MSF എന്ന വിദ്യാർത്ഥി സംഘടന സമ്മതിക്കൂല. അതുപോലെ തന്നെ കൃത്യമായി മത്സരം നടത്തി അതിൽ നിന്ന് മാത്രം ടീം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് ഡിമാൻഡ് ചെയ്യാനുള്ളത്.
ഹൈ ഒഫീഷ്യലായിട്ടുള്ള പിന്നെ AIO നിന്ന് കിട്ടിയ ഉത്തരവ് അനുസരിച്ച് പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ കൃത്യമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ട്രയൽസിൽ വന്ന വിദ്യാർത്ഥികൾ കൃത്യമായി അവരുടെ ആവശ്യങ്ങൾ പറയുന്നുണ്ട്. കൃത്യമായി കളികൾ നടക്കുന്നത് ഒന്നൊന്നര വർഷങ്ങളായിട്ട് കൃത്യമായി ട്രെയിനിങ് നടത്തി വരുന്ന ആളുകളാണ്. അവർക്ക് കളിച്ച് അവർക്ക് പിന്നെ അവരുടെ ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഈ ഇവന്റിനെ മാറ്റണം. അവർക്ക് അവസരങ്ങൾ ഈ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും കിട്ടുന്ന ഈ ചെറിയ ചെറിയ അവസരങ്ങളെ അവർക്കുള്ളൂ.
15 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 60-ലധികം വിദ്യാർത്ഥികളാണ് ട്രയൽസിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. എന്നാൽ ഇത് കേവലം ചടങ്ങ് നടത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ട്രയൽസ് മാത്രമാണെന്നും പ്രതിഭാശാലികളുടെ അവസരം ഇല്ലാതാക്കാൻ ഇത് കാരണമാകുമെന്നും വിദ്യാർത്ഥികളും പ്രതികരിച്ചു.
ഞങ്ങളൊക്കെയാണ് സ്കൂളിൽ തമ്മിൽ മത്സരിക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇക്കൊല്ലം ഇന്നലെ തലേന്ന് ദിവസമാണ് നമുക്ക് അറിയിപ്പ് നൽകുന്നത് സെലക്ഷനാണ്. നമ്മൾ ഇത്രയും കൊല്ലം ഒന്നര കൊല്ലമായി ഞങ്ങൾ ക്യാമ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ക്യാമ്പ് ചെയ്തതിന് ഒരു റിസൾട്ടും ഇല്ലാതെ ഡയറക്റ്റ് നേരെ സെലക്ഷൻ ആയിക്കാണ്ട് വരുമ്പോൾ എല്ലാ പ്ലേയേഴ്സിനും അത് ഭാവിക്ക് നഷ്ടമായിക്കാരം. കാരണം എന്താ വെച്ചാൽ നമുക്ക് അതിനുള്ള കിട്ടുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് അത്രയും മൂല്യമുള്ള സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ എന്താ പറയുക, ഈ സെലക്ഷൻ നടക്കുന്ന ഗ്രൗണ്ടാണെങ്കിലും സെവൻസിൻ്റെ ഗ്രൗണ്ടാണ്. ലെവൻസിൻ്റെ കളി നടക്കേണ്ട ആൾക്കാരാണ്. ഞങ്ങൾക്ക് കളിക്കേണ്ട ആൾക്കാരൊക്കെ ലെവൻസ് കളിക്കുന്ന ആൾക്കാരാണ്. സബ് ജില്ലാ തലത്തിലുള്ള മത്സരങ്ങളും ലെവൻസാണ്. എന്നിട്ടിപ്പോൾ സെവൻസിൻ്റെ ഗ്രൗണ്ടിലാണ് എന്താ പറയുക സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക കളിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
എംഎസ്എഫ് പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായതോടെ സ്കൂൾ അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രയൽസ് മാറ്റിവെക്കാൻ എഇഒ അടക്കമുള്ളവർ നിർബന്ധിതരാവുകയായിരുന്നു. ബാസിത്ത് വളരാട്, ബിസ്മി മുഹമ്മദ്, സലീഖ് നെല്ലിക്കുത്ത്, സഫ്വാൻ കീഴാറ്റൂർ, ആസിൽ വളരാട്, അജ്നാസ്, ഇർഫാൻ, ഖലീൽ റഹ്മാൻ, അഡ്വക്കേറ്റ് റമീസ് വീമ്പൂർ, നാജിഹ്, ഷഹലാൻ, ഇർഷാദ്, ലുക്കുമാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.